നമസ്കാരം. നമ്മൾ എടുക്കാൻ പോകുന്ന ടോപ്പിക് Unit 17 ആണ്. മാർക്കറ്റ് മെക്കാനിസം ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. ഇനി എന്താണ് മാർക്കറ്റ് എന്ന് നമ്മൾ കണ്ടിരുന്നു. എന്താണ് മാർക്കറ്റിന്റെ ഒരു ഡെഫിനിഷൻ എന്തായിരുന്നു? നിരവധി സെല്ലേഴ്സും ബയ്യേഴ്സും ഒത്തുചേരുന്ന ഒരു ഗ്രൂപ്പിനെയാണ് മാർക്കറ്റ് എന്ന് പറയുന്നത് എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ മാർക്കറ്റിനെ കുറിച്ച് അതിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ നമ്മൾ കണ്ടതാണ്. നിരവധി സാധനങ്ങളും സേവനങ്ങളും ഒക്കെ വിൽക്കുന്ന ആളുകളുമുണ്ട്, അതൊക്കെ വാങ്ങാനും ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ വാങ്ങാനും വിൽക്കാനും ആളുകൾ ഉണ്ടാവുന്നത്? അപ്പോൾ ഒരു മാർക്കറ്റ് എന്ന് പറയുമ്പോൾ എന്താണ്, അവിടെ ചില കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന സെല്ലേഴ്സും ബയ്യേഴ്സും ഒക്കെ അവിടെ ഒത്തുചേരുന്നത്. അപ്പൊ മാർക്കറ്റ് മെക്കാനിസത്തെ കുറിച്ചാണ് നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ പറയാനുള്ളത്. അപ്പൊ മാർക്കറ്റ് മെക്കാനിസം എന്ന് കേൾക്കുമ്പോൾ തന്നെ, അല്ലെങ്കിൽ മാർക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ രണ്ട് പ്രധാനപ്പെട്ട ഫാക്ടേഴ്സ് നമുക്ക് അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതാണ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്നത്. അപ്പോൾ ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്ന് പറയുന്ന ടു ഫാക്ടേഴ്സ് തന്നെയാണ് ഈ പറയുന്ന മാർക്കറ്റിന്റെ ഒരു സ്ട്രക്ചറിനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന മാർക്കറ്റിനെയൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പൊ മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന ഡിമാൻഡ് ആൻഡ് സപ്ലൈയുടെ ഒരു ഇക്വിലിബ്രിയത്തെയൊക്കെയാണ് മാർക്കറ്റിന്റെ ലെവലിനെ സൂചിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ബാലൻസ് സ്റ്റേജിനെ സൂചിപ്പിക്കുന്നത്. ഇനി എന്താണ് ഡിമാൻഡ് സപ്ലൈ എന്നൊക്കെ നമ്മൾ കണ്ടുപോയതാണ്. ഡിമാൻഡ് ഉണ്ടാകുന്ന എപ്പോഴാണ്? ആളുകളെ സാധനങ്ങൾ ആവശ്യമുള്ളപ്പോൾ, ആവശ്യമുള്ളത് കൊണ്ട് മാത്രം കാര്യമില്ല, അത് വാങ്ങാനായിട്ട് വില്ലിങ്നെസ് ഉണ്ടാവുമ്പോഴാണ് ഒരു സാധനത്തിന് അവിടെ ഡിമാൻഡ് ഉണ്ടാവുന്നത്. അപ്പോൾ ഡിമാൻഡിനനുസരിച്ചാണ് ഈ പറയുന്ന സപ്ലൈ എന്ന് പറയുന്ന ഒരു ഫാക്ടർ ഉണ്ടാവുന്നത്, അല്ലെ? അപ്പൊ പറയുന്ന ഈ രണ്ട് ഫാക്ടേഴ്സിനിടയിൽ നിൽക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പ്രൈസ് ആയിരുന്നു. അപ്പൊ പ്രൈസിനനുസരിച്ചാണ് ഡിമാൻഡിൽ കൂടുകയോ കുറയുകയോ ചേഞ്ചസ് സംഭവിക്കുന്നത്. അപ്പൊ അതിനനുസരിച്ചാണ് സപ്ലൈയിലെ കാര്യങ്ങളും ഒക്കെ വരുന്നത്. അപ്പൊ ഡിമാൻഡ് കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും സപ്ലൈ കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ഡിമാൻഡ് കുറവാണെങ്കിൽ സപ്ലൈ കുറവായിരിക്കും. ഇങ്ങനെയുള്ള ചില കാര്യങ്ങളാണ് ഈ പറയുന്ന മാർക്കറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇതൊക്കെ നമ്മൾ ഓൾറെഡി ഇതിനു മുമ്പും പറഞ്ഞു പോയിട്ടുള്ളതാണ്. അപ്പൊ ഇതെല്ലാം കൂടി ഒത്തുചേരുന്ന ഒരു കാര്യമാണ് മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ഇൻക്ലൂഡ് ചെയ്ത് വരുമ്പോഴാണ് മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുന്ന ഒരു കാര്യം നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷനിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ നമ്മൾ പറഞ്ഞിരുന്നു ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആവുന്നത് എപ്പോഴാണോ ആ ഒരു പോയിന്റിലാണ് ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യുന്നത്. ആ ഒരു പോയിന്റിൽ വെച്ചാണ് പ്രൈസ് എന്ന് പറയുന്ന ഒരു കാര്യം ഡിറ്റർമൈൻ ചെയ്യുന്നത്. അപ്പോൾ ഇക്വിലിബ്രിയം എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിമാൻഡും സപ്ലൈയും ഈക്വൽ ആവുന്ന പോയിന്റ് ആണ്. അതിനപ്പുറത്തേക്ക് എന്താണ്? രണ്ട് കൂട്ടർക്കും, ആർക്കൊക്കെയാണ്, സെല്ലറിനും ബയ്യറിനും ദോഷകരമാവാത്ത രീതിയിൽ എപ്പോഴാണോ കാര്യങ്ങൾ ഓക്കെ ആയിട്ട് വരുന്നത്. അല്ലെങ്കിൽ കൂടുതൽ സപ്ലൈ ഉണ്ടായാൽ എന്താണ് സംഭവിക്കുന്നത്? സെല്ലറിന് അത് ദോഷമായിട്ട് വരും, അല്ലേ? അപ്പോ ഡിമാൻഡ് കുറഞ്ഞു നിന്നാൽ, അല്ലെങ്കിൽ ആവശ്യക്കാർ കൂടുതൽ ഉണ്ടായിരിക്കുമ്പോൾ സാധനങ്ങൾ കുറവായിട്ട് നിൽക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അവിടെ വാങ്ങാൻ വരുന്ന ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഈ പറയുന്ന ഒരു അവസ്ഥ രണ്ടു കൂട്ടർക്കും ഉണ്ടാവാതെ, അല്ലെങ്കിൽ പരസ്പരം സെല്ലർക്കും ബയ്യർക്കും ദോഷകരമാവാത്ത രീതിയിൽ കാര്യങ്ങൾ എപ്പോഴാണോ എല്ലാം ഈക്വൽ ആയിട്ട് വരുന്നത്, ആ ഒരു സ്റ്റേജിലാണ് ഈ പറയുന്ന ഒരു ഇക്വിലിബ്രിയം വരുന്നത്. ആ ഒരു പോയിന്റിനെയാണ് നമുക്ക് ഇക്വിലിബ്രിയം പോയിന്റ് എന്ന് പറയുന്നത്. ആ ഒരു പോയിന്റിൽ നിശ്ചയിക്കപ്പെടുന്ന പ്രൈസിനെ നമ്മൾ ഇക്വിലിബ്രിയം പ്രൈസ് എന്ന് പറയുന്നതും ഇതെല്ലാം കൂടി ഉൾപ്പെടുന്ന കാര്യമാണ് മാർക്കറ്റ് മെക്കാനിസം എന്ന് പറയുന്നത്. ഇനി എന്താണ് ഗവൺമെന്റിന്റെ ഒരു റോൾ എന്ന് പറയുന്നത്? ഒരു മാർക്കറ്റിലെ ഗവൺമെന്റിന്റെ ഒരു റോൾ എന്ന് പറയുന്നത് എന്തായിരിക്കും? ഇപ്പൊ തന്നെ കുറെ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു അല്ലെ? അല്ലെങ്കിൽ ഡിമാൻഡ് സപ്ലൈ ഒക്കെ അല്ലെങ്കിൽ സെല്ലറിനോ ബയ്യറിനോ ഒക്കെ ദോഷകരമാവാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും ഈക്വൽ ആയിട്ട് വരുമ്പോഴാണ് ഇക്വിലിബ്രിയം അറ്റൈൻ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ ഒരു സ്റ്റേജ് എങ്ങനെയാണ് അറ്റൈൻ ചെയ്യുന്നത്? രണ്ടു കൂട്ടർക്കും ദോഷകരമാവാത്ത രീതിയിൽ കാര്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അതിനൊരു കൺട്രോൾ അവിടെ ഉണ്ട്. ആ കൺട്രോൾ ആരാണ് കൊണ്ടുവരുന്നത്? ഗവൺമെന്റ് ആണ് കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും ഗവൺമെന്റിന്റെ ഒരു കൺട്രോൾ അവിടെ ഉള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഒരു സന്തുലിതാവസ്ഥ എപ്പോഴും ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ രണ്ടു കൂട്ടർക്കും സെല്ലേഴ്സിനും ബയ്യേഴ്സിനും എപ്പോഴും ഒരു ജസ്റ്റിസ് ഉണ്ടായിരിക്കണം. ഈ ജസ്റ്റിസ് നേടിത്തരുന്നത് ഗവൺമെന്റ് ആണ്. അവിടെയാണ് ഗവൺമെന്റിന്റെ ഒരു റോളിന്റെ പ്രാധാന്യം വരുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ചാപ്റ്ററിലൂടെ നിങ്ങൾക്ക് പഠിക്കാനായിട്ടുള്ളത്. മാർക്കറ്റ് എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. മാർക്കറ്റിലെ രണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ടേഴ്സ് ഡിമാൻഡ് ആൻഡ് സപ്ലൈ എന്താണെന്ന് നമ്മൾ കണ്ടു കഴിഞ്ഞു. അതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള കാര്യങ്ങളിലേക്കാണ് ഈ ഒരു ചാപ്റ്റർ വരുന്നത്. മാർക്കറ്റ് മെക്കാനിസം, അതിൻ്റെ പ്രൊഡക്ഷൻ കാര്യങ്ങൾ, പ്രൊഡക്ഷനും മാർക്കറ്റ് ലെവലിലെ ചില features, perfect competition, imperfect competition, monopoly, oligopoly തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഓൾറെഡി പറഞ്ഞു പോയതാണ്. ഇതെല്ലാം മാർക്കറ്റുമായിട്ട് റിലേറ്റ് ചെയ്ത് വരുന്ന കാര്യമായിരുന്നു. ഇനി മാർക്കറ്റ് എന്ന് പറയുമ്പോൾ മാർക്കറ്റിന്റെ ഒരു ഫൈനലായിട്ടുള്ള കാര്യമാണ് മാർക്കറ്റ് മെക്കാനിസത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ പഠിക്കാനായിട്ട് ഉള്ളത്. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്ത് വരുന്നത്. അപ്പോൾ ഗവൺമെന്റിന്റെ റോൾ വരുന്ന എപ്പോഴാണെന്ന് വെച്ചാൽ ഈ ഒരു സന്തുലിതാവസ്ഥ എപ്പോഴാണോ കൊണ്ടുവരേണ്ടത് ആ ഒരു സമയത്താണ് ഗവൺമെന്റിന്റെ റോള് വരുന്നത്, അല്ലെങ്കിൽ കൺട്രോൾ കൊണ്ടുവരുന്നത് തീർച്ചയായിട്ടും ഗവൺമെന്റ് ആണ് എന്നാണ് പറയുന്നത്.